ഇന്നത്തെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ ആറ് പോയിന്റുകളോടുകൂടി വിന്നറായിരിക്കുന്നത് ഡെൻ ടീമാണ്, അതായത് നന്ദനയുടെയും ജിൻഡോയുടെയൊക്കെ ടീം. രണ്ടാമതായി വന്നത് നെസ്റ്റ് ടീമാണ്, ജാസ്മിൻ്റെയും അർജുൻ്റെയും ടീം. മൂന്നാമതായി വന്നത് ടണൽ ടീമും നാലാമതായി വന്നത് നോറയുടെ പീപ്പിൾസ് ടീമാണ്. എന്തായാലും ശരിക്കുള്ള മത്സരം നടന്നത് നന്ദനയുടെയും ജാസ്മിൻ്റെയും ഇടയിലായിരുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. കാരണം ഇവർ രണ്ടുപേരും നല്ല വാശിയോടെ കളിക്കുന്നുണ്ടായിരുന്നു. നന്ദനയൊക്കെ നല്ല പോലെ ഓർത്ത് വെച്ച് അതുപോലെ കളിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ചില സമയങ്ങളിലൊക്കെ ഇവരെ ഭാഗ്യം തുണച്ചാൽ മാത്രമാണ് ഈ കളി ജയിക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. എങ്കിൽ പോലും നോറയുടെ ഭാഗത്ത് നിന്ന് വലിയൊരു എഫേർട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. നോറ മിക്ക ടാസ്കുകളിലും ഇങ്ങനെ തന്നെയാണ് എന്നുള്ളത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. നാക്കുകൊണ്ട് ഉപയോഗിക്കുന്ന ടാസ്കുകളിലും അല്ലെങ്കിൽ ഭാഗ്യം കൊണ്ട് ജയിക്കാവുന്ന ടാസ്കുകളിലും മാത്രമാണ് നോറ ഇന്നേ വരെ നല്ല രീതിയിൽ ഒരു മാർക്കോ അല്ലെങ്കിൽ പെർഫോമൻസോ കാഴ്ചവെച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ ടാസ്കുകളിലും നോറയ്ക്ക് ഒരു സാമട്ടാണ് എന്ന് വേണമെങ്കിൽ പറയാം. നോറയുടെ ഭാഗത്ത് നിന്ന് ഒരു എഫേർട്സ് പോലും ഇടാത്തതുപോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നോറ വന്ന് നിൽക്കുന്ന ആ ജസ്റ്ററിൽ തന്നെ, ആ ബോഡി പോസ്ചറിൽ തന്നെ നമുക്ക് നോറ ഇത് നന്നായി കളിക്കില്ല എന്ന് തോന്നിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.